ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കണമെന്ന ആവശ്യം. കെ ജി ഒ എ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി മേഖല മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് ടൗൺ ഹാൾ പരിസരത്ത് വെച്ചാണ് ധർണ സംഘടിപ്പിച്ചത്.
തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, P F R D A നിയമം പിൻവലിക്കുക, ഒ പി എസ് പുനഃസ്ഥാപിക്കുക, സംസ്ഥാന സർക്കാരിന്റെ ജനപക്ഷ ബദലുകളുടെ അനിവാര്യമായ തുടർച്ച ഉറപ്പാക്കുക, വർഗീയതയെയും ഭീകരവാദത്തെയും യുദ്ധഭീകരതയെയും ചെറുക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുഭവവേദ്യമാക്കുക, ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, വിലക്കയറ്റം തടയുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ രാജ്ഭവനിലേക്കും വിവിധ മേഖലാ കേന്ദ്രങ്ങളിലേക്കും മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കാസർഗോഡ് ജില്ലയിൽ വിദ്യാനഗർ, കാഞ്ഞങ്ങാട് എന്നീ രണ്ട് മേഖലകളിലായാണ് മേഖലാ മാർച്ചും ധർണയും നടന്നത്. കാഞ്ഞങ്ങാട്ട് നടന്ന മേഖലാ മാർച്ച് മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നാരംഭിച്ച് ടൗൺ ഹാൾ പരിസരത്ത് സമാപിച്ചു. ടൗൺ ഹാൾ പരിസരത്ത് നടന്ന ധർണ കെ ജി ഒ എ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി സെയ്തലവി ഉദ്ഘാടനം ചെയ്തു.
കെ ജിഒയുടെ അൻപത്തി ഒൻപതാം സംസ്ഥാന സമ്മേളനം അംഗീകരിച്ച പരിപാടി പ്രമേയത്തിന്റെ സന്ദേശവും അതിന്റെ അന്തസത്തയും നമ്മൾ മുഴുവൻ ഗസറ്റഡ് ജീവനക്കാരിലേക്കും എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം ഇത്ര വിപുലമായിട്ടുള്ള രീതിയിൽ മേഖലാതല മാർച്ചുകളും ധർണയും സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് നമ്മൾ കെ ജി ഒയുടെ സംഘടനാ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനാ ജില്ലകളിലും മേഖലാ തലത്തിലാണ് ഇപ്രാവശ്യം വളരെ വിപുലമായിട്ടുള്ള രീതിയിൽ ഈ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമ്മൾ ധർണയും അതുപോലെ തന്നെ ആ, മാർച്ചും സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മാർച്ചിലും ധർണയിലും ആ, പങ്കെടുക്കുന്ന മുഴുവൻ സഖാക്കളെയും കെ ജി ഒയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ആദ്യമായിട്ട് അഭിവാദ്യം ചെയ്യുക. സഖാക്കൾ, ഇവിടെ ഈ ധർണയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉന്നയിക്കുന്ന വിഷയങ്ങളെ കുറിച്ച് ഇവിടെ സഖാക്കൾ സൂചിപ്പിച്ചു. നമ്മൾ ഈ ഉന്നയിക്കുന്ന വിഷയങ്ങൾ എത്രമാത്രം പ്രസക്തമാണ്, അല്ലെങ്കിൽ വർത്തമാനകാല സാഹചര്യത്തിൽ നമ്മൾ ഉന്നയിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ധർണയും ആ, മാർച്ചും നടത്തുന്നത് എന്നത് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി പത്രങ്ങളിൽ വരുന്ന വാർത്തകൾ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുന്നതാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
ജില്ലാ പ്രസിഡന്റ് മധു കരിമ്പിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം D L Suma, F S E T O ജില്ലാ സെക്രട്ടറി കെ ഹരിദാസ്, ജില്ലാ വനിതാ കൺവീനർ അനിത കെ എന്നിവർ സംസാരിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി രമേശൻ കോളിക്കര സ്വാഗതവും ജില്ലാ ട്രഷറർ പി കെ ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. വൈശാഖ് ബാലൻ, doctor Vikram Krishnan, doctor Sumesh C S, Prakashan K, Manoj Kumar P V, Anusurya M, Shaina A, Sugunan M, Valsan M, Shanaj P V, Lohithakshan P എന്നിവർ നേതൃത്വം നൽകി. News bureau, Kanhangad.